ഹബീബ് പറയട്ടെ പൊരുത്തമുള്ളത് നിങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളു നല്ലത് നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്തത് കൊടുക്കുക അങ്ങനെ ആവരുത് മഹാനായ അബ്ദുല്ലാഹുഅള്ളാഹുനു ഒരു കീറിയ കുപ്പായം കയ്യിലുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറയണേ ഈ കീറിയ കുപ്പായ അന്നൊക്കെ കീറി കുപ്പായൊക്കെ തുന്നിട്ട് ആൾക്കാർ ഉപയോഗിക്കും നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ സൂചി നൂലും ഒരു വീട്ടിൽ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിരുന്നു ഇപ്പഴല്ലേ കൊണ്ടുപോയി പോയി മാറ്റാൻ തുടങ്ങിയത് നമ്മളൊക്കെ ഒക്കെ തുന്നി തുന്നി നടന്നത് യാ അള്ള ഇവര് പറയാൻ ഞാനിത് ദാനം ചെയ്യട്ടെ എന്ന് ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും പിന്നെ ഞാൻ ചിന്തിക്കും പഠിച്ചോലെ നാളെ കയ്യാമത്തെ നാളിൽ അബ്ദുല്ലാഹുവിന്റെ സ്വതക്കള്ള എടുത്ത് കാണിക്കുമ്പോൾ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ കീറിയ കുപ്പായല്ലേ അള്ള കാണിച്ചു കൊടുക്ക അത് മടിച്ചിട്ട് ഞാൻ കൊടുക്കാതിരിക്കാണ് കാരണം കൊടുക്കുന്നതിന് മോശല്ലേ നല്ലതല്ലേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട് മഹാനായ അബ്ദുല്ലാഹു നമുക്കിഷ്ടപ്പെട്ടത് മനസ് കൊണ്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് കൊടുക്കാം അതിന് വലിയ കൂലിയാണ് അത് അത് ഈത്തപ്പഴമാണെങ്കിൽ തന്നെയും കാരുണ്യവാനായ കരങ്ങളിൽ ആ ദാനം വർദ്ധിച്ചു കൊണ്ടിരിക്കും അത് കൊടുത്താൽ ഒരു രൂപ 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 കൊടുത്തു കൊടുത്തു ഒരു ലക്ഷം കൊടുത്തു അത് അതായിട്ട് മാത്രം നിൽക്കുകയല്ല അതിനെ അള്ളാഹു വളർത്തും ഒരു വലുതായിട്ട് അത് വളർന്നു വരും തങ്ങൾ പറയാ പറയാ കുതിരയുടെ കുട്ടിയെ നിങ്ങൾ തീറ്റ കൊടുത്ത് വളർത്തിയ കുഞ്ഞു വലുതായി ഒരു വലിയ കുതിരയായി മാറുന്നില്ലേ എന്നതുപോലെ നിങ്ങളുടെ ചെറിയ ദാനം അള്ളാഹു വളർത്തി മലബോലെ ഉയർന്നതായി റബ്ബ് കൊണ്ടുവരുമെന്ന്